ഇന്നത്തെ കലാപരിപാടികൾ പാറ്റേൺ പേപ്പേഴ്സ്. ഇതിനായി ആവശ്യമുള്ളത് ഒന്നുമില്ലടാ, കുറച്ച് പേപ്പേഴ്സ് തന്നെ. ഡി ഐ വൈ ആയിക്കോട്ടെ, ക്രാഫ്റ്റ് ആയിക്കോട്ടെ, ജേർണലിംഗ് ആയിക്കോട്ടെ, ഏതായാലും നമുക്ക് എപ്പോഴും ആവശ്യം കുറച്ച് പാറ്റേൺ പേപ്പേഴ്സ് ആയിരിക്കും. അതെങ്ങനെ വീട്ടിൽ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. ഒരു എ ഫോർ സൈസ് പേപ്പർ എടുക്കുക, ബഡ്സ് എടുക്കുക, കളറിൽ മുക്കുക, പൂക്കളാക്കിയത് ഇങ്ങനെ ഓരോരോ കുത്തുകളാക്കുക. അപ്പോഴേക്കും ഒരു പാറ്റേൺ പേപ്പർ റെഡിയായി. അടുത്ത ഡിസൈനിനായിട്ട് വീണ്ടും ഒരു പേപ്പർ എടുക്കുക. ഞാനിവിടെ ഹൈലൈറ്റർ പെന്നാണ് എടുത്തേക്കുന്നത്. ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ലൈൻസ് വരച്ച് ഗ്രിഡാക്കി കൊടുക്കുക. എന്നിട്ട് പ്ലെയിൻ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറീസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടുള്ള രീതിയിൽ വരച്ചു കൊടുക്കണം. ചെറീസ് ഏത് സൈസ് ആയാലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല. കുറച്ച് സ്പേസ് വിട്ട് വരച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടാമത്തെ പാറ്റേൺ പേപ്പറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. എങ്ങനെയാന്ന് വെച്ചാൽ കറക്റ്റ് ഒരു സ്പേസും കിട്ടാൻ വേണ്ടിയിട്ട് എ ഫോർ സൈസ് പേപ്പറിന്റെ ഡയഗണലായിട്ട് വരച്ച് സ്കെയിലിന്റെ തിക്നെസ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഹൊറിസോണ്ടലായിട്ടും വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ലൈൻസ് തമ്മിൽ മീറ്റ് ചെയ്യുന്നിടത്ത് ഹാർട്ട് വരച്ചു കൊടുത്തു. ഇങ്ങനെ ലൈനിട്ട് വരച്ചു കൊടുക്കുമ്പോഴേക്കും എല്ലാം ഒരേ ലൈനിൽ ഒരേ സ്പേസിൽ നിൽക്കും. ഇത് വരച്ചു വന്ന് നോക്കിയപ്പോഴാണ് ആ ലൈന് നല്ല ഭംഗിയായിട്ട് തോന്നി. എന്നാൽ പിന്നെ ആ ലൈനും കൂടി ഞാനങ്ങ് ഡാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആയിട്ടുള്ള ട്യൂലിപ്സ്. ട്യൂലിപ്സ് ഇല്ലാതെ എന്ത് പാറ്റേൺ പേപ്പർ, എന്ത് ക്യൂട്ട്നെസ്. അവിടെ ഇവിടെ ആയിട്ട് കുറേ ഡിഫറെൻറ്റ് സൈസിലൊക്കെ ഉള്ള ട്യൂലിപ്സ് വരച്ചു കൊടുത്തു. പിങ്ക് കളർ കളർ പെൻസിലും കുറച്ച് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഇലകളുമായിട്ടാണ് വരച്ചു കൊടുത്തത്. ഇത്രയും ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനായിരുന്നു. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പാറ്റേൺ പേപ്പേഴ്സാണ് ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.